വിമർശിക്കുന്നവരെ വായടപ്പിക്കുക എന്നതാണല്ലോ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ട്രെൻഡ്. ആ ട്രെൻഡിനൊപ്പം തന്നെയാണ് പാർട്ടിയിലെ മുതിർന്ന തലമുറ തൊട്ട് ഇളയ തലമുറ വരെ. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സാമൂഹ്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ബാലുശ്ശേരി എം എൽ എ നൽകിയ ജാതി അധിക്ഷേപ പരാതി. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. Mayor K S R T C driver തർക്കത്തിൽ മേയറെയും sachin dev എം എൽ എയും പരിഹസിച്ച് ജയശങ്കർ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ ജാതി അധിക്ഷേപം നടത്തിയെന്നാണ് ആരോപണം ഉന്നയിച്ചത്. നീ ബാലുശ്ശേരി എം എൽ എ അല്ലേടാ ഡാഷ് എന്ന് K S R T C driver Sachin ദേവിനോട് ചോദിച്ചുവെന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയാൻ നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ K S R T C ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല. അത്രക്കുള്ള വിവേകം സച്ചിന് ആ സമയത്ത് തോന്നിയില്ല എന്നാണ് ജയശങ്കർ വീഡിയോയിൽ പറയുന്നത്. ജയശങ്കറിനെതിരായ കേസിലെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ആശയപരമായി ഇടതുപക്ഷ മൂല്യങ്ങൾ കൊണ്ടു നടക്കുന്ന ജയശങ്കർ pinarayi vijayan ന്റെ ഇടതുപക്ഷ സർക്കാരിനെ ശക്തമായി എതിർത്തിരുന്നു. സർക്കാരിനെ വിമർശിക്കുന്നവരെ ഏതു വിധേനയും ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെയൊന്നും വകവെക്കാതെയാണ് ജയശങ്കർ തന്റെ പ്രതികരണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ കേൾക്കുന്ന വലിയ വിഭാഗം ജനങ്ങൾ തന്നെയാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തിയിരിക്കുന്നത്. Kitex M D Sabu M ജേക്കബിനെതിരെ P V Sreenijin M L എയും ജാതി അധിക്ഷേപ പരാതി നൽകിയിരുന്നു. ഐക്കരനാട് കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ എം എൽ എ വേദിയിലേക്ക് കയറിയപ്പോൾ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ഐക്കരനാട് പഞ്ചായത്തിലെ പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും വേദി വിട്ടിറങ്ങിപ്പോവുകയായിരുന്നു. സംഭവത്തിൽ പൊതുവേദിയിൽ വെച്ച് എം എൽ എയെ അധിക്ഷേപിച്ചെന്നും ജാതി വിവേചനം കാണിച്ചെന്നും സദസ്സിൽ വെച്ച് അപമാനിച്ചെന്നും പരാതിയിൽ പറയുന്നു. കേസിൽ സാബു എം ജേക്കബിനെ ഒന്നാം പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിരുന്നത്. പോലീസ് അന്വേഷണത്തിൽ അസംതൃപ്തി രേഖപ്പെടുത്തിയ എം എൽ എ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയും തുടർന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്തെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്കും ദളിതർക്കും വേണ്ടി അവരുടെ സംരക്ഷണത്തിനായി കോടതി മുൻകൈയെടുത്ത് കൊണ്ടുവന്നതാണ് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം. പട്ടികജാതി പട്ടികവർഗത്തിന്റെ ഉന്നമനത്തിനായും അവരുടെ സാമൂഹ്യ പങ്കാളിത്തം ഉറപ്പാക്കാനുമായി കൊണ്ടുവന്ന നിയമം യഥാർത്ഥത്തിൽ ഒരു വിഭാഗം ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചയാണ് നിലവിൽ Kerala ത്തിൽ അരങ്ങേറുന്നത്. ഒരു എം എൽ എ തന്റെ എതിരാളിയെ ഒതുക്കാനെടുത്ത് പ്രയോഗിക്കേണ്ടതല്ല ഈ നിയമം. സാധാരണക്കാരേക്കാൾ പൊതുപ്രവർത്തകർക്ക് അതിൽ കുറെ കൂടി ജാഗ്രത വേണം. ഇത്തരം പ്രവണതകൾ ഉണ്ടായാൽ പട്ടികജാതി വിഭാഗത്തോട് അടുക്കാൻ തന്നെ ആളുകൾ ഭയക്കും. സാമൂഹ്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ കൊണ്ടുവന്ന നിയമം ആ വിഭാഗത്തിന്റെ തന്നെ ഒറ്റപ്പെടലിലേക്ക് നയിക്കും. തൊഴിലിടങ്ങളിൽ പോലും ഈ വിഭാഗം മാറ്റി നിർത്തപ്പെടും. ഇതിനെ ഗൗരവമായി എടുക്കേണ്ടത് പൊതുപ്രവർത്തകർ തന്നെയാണ്. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിയമങ്ങൾ വളച്ചൊടിക്കുന്ന സഖാക്കളുടെ രീതി ഇനിയെങ്കിലും മാറ്റണം. മാറ്റിയില്ലെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് സാധാരണ ജനങ്ങളായിരിക്കും.
പിന്നെ പട്ടികജാതി പട്ടികവർഗ പ്രശ്നങ്ങൾ വോട്ടിന് വേണ്ടി മാത്രം എടുക്കുന്ന നേതാക്കൾക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല.